തിരുവനന്തപുരം നെയ്യാറ്റിൻകരയ്ക്ക് സമീപം പാലിയോട് ജംഗ്ഷനിൽ നിന്ന് വെള്ളറട പോകുന്ന മെയിൻ റോഡാണ് കേട്ടോ. പാലിയോട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു രണ്ടര കിലോമീറ്റർ വരുമ്പോഴത്തേക്കും പുലകിൽ കോണം എന്ന് പറഞ്ഞ് നമുക്കൊരു ജംഗ്ഷനിലേക്ക് എത്തും. ഇതാ ഈ കാണുന്ന ജംഗ്ഷനാണ്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്തായിട്ടൊരു ലൈബ്രറി, ഒരു ഗ്രന്ഥശാല, അങ്ങനെയൊക്കെ ആയിട്ടൊരു കെട്ടിടം കാണാം. അതിന് തൊട്ട് മുമ്പായിട്ട് ഇതാ ഈ ഒരു ബോർഡിനടുത്തൂടെ കാണുന്ന വഴി കേട്ടോ. ഇതുവഴി അകത്തേക്ക് ഏകദേശം ഒരു അര കിലോമീറ്റർ പോകുമ്പോൾ നമുക്കൊരു മുപ്പത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ചെറിയ ബഡ്ജറ്റിൽ പ്ലോട്ടുകൾ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ വീട് വെക്കാൻ പറ്റിയ പ്രോപ്പർട്ടി ചെറിയ ബഡ്ജറ്റിൽ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ലോ പ്ലോട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് മൊത്തത്തിലെടുത്ത് പ്ലോട്ടുകൾ തിരിക്കാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കാരണം അത്രയും വിലക്കുറവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഓഫർ ചെയ്തിട്ടുള്ളത്. ടോട്ടൽ മുപ്പത് സെൻറ്റ് സ്ഥലമാണ്. മുപ്പത് ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ സാധിക്കും. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. പുലയിൽക്കോണം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ മാറി നമുക്കിതാ ഈ ഒരു കോൺക്രീറ്റ് റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ഈ റോഡ് ഇങ്ങനെ മേളിലേക്ക് പോയി ഇതാ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇതിനെ ഇങ്ങനെ ചുറ്റി പോകുന്നുണ്ടാവുമേ. അപ്പോൾ ആ രണ്ട് സൈഡിൽ നിന്നും നമുക്ക് ഈ റോഡ് ഇങ്ങനെ വളഞ്ഞു പോകുന്നതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് സൈഡിൽ നിന്നും റോഡ് ഫ്രണ്ടേജ് കിട്ടും. ഇതാ ഈ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഇപ്പോൾ ഇതിനകത്ത് ഫുള്ളായിട്ട് റബ്ബർ വെച്ചേക്കുവാണ്. ഇതാ ഈ താഴെ ഇതാ ഈ റബ്ബർ നിൽക്കുന്നില്ലേ, ആ വരി അങ്ങനെ കറങ്ങി നമുക്കിങ്ങനെ ചുറ്റി ടോട്ടലായിട്ട് മുപ്പത് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നമുക്കിതിൻ്റെ മേളിലേക്ക് റോഡ് ഫ്രണ്ടേജ് കിട്ടും. ആ മേളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് വീടുകൾ കാണാം. ആ വീടുകളുടെ ഫ്രണ്ടിലൂടെയുള്ള റോഡ് നമ്മുടെ പ്രോപ്പർട്ടിയുടെയും ബോർഡറാണ് കേട്ടോ. ആ രീതിയിൽ ഇങ്ങനെ കറങ്ങി ആ മേളിൽ വീണ്ടും വീടുണ്ട്. അങ്ങനെ ടോട്ടലായിട്ട് മുപ്പത് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ഇതിപ്പോൾ ഇവിടെ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ മണ്ണിടിച്ച് ഇങ്ങോട്ട് താഴോട്ട് ഇറക്കി നമുക്കിതിനെ പ്ലോട്ടുകളായിട്ട് ലെവൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആ രീതിയിലൊക്കെ ഐഡിയ ഉള്ളവർക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അതെല്ലാം മൊത്തത്തിൽ വാങ്ങി നമുക്കൊരു വീട് വയ്ക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമുക്ക് മൊത്തത്തിൽ നല്ലൊരു വിലയ്ക്ക് വാങ്ങാം കേട്ടോ. ഇത് ടോട്ടലായിട്ട് മുപ്പത് ലക്ഷം രൂപയ്ക്കകത്ത് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വാങ്ങാൻ സാധിക്കും. അതായത് നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞ വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നമുക്കിവിടെ നിന്ന് എല്ലാ ഭാഗങ്ങളിലേക്കും ഈസി ആയിട്ട് എത്താം. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അടുത്തുള്ള മേജറായിട്ടുള്ള ടൗൺ ഏരിയാസ് എന്ന് പറയുന്നത് നെയ്യാറ്റിൻകര, കാട്ടാക്കട ഇങ്ങനെയുള്ള ടൗൺ ഏരിയാസ് വരുന്നത് നമുക്കിവിടെ നിന്ന് ഒരു പതിമൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് വരുന്നത്. നമുക്കിവിടെ നിന്ന് വെള്ളറട ജംഗ്ഷനിലേക്ക് കയറാൻ ഏകദേശം ആറ് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഏറ്റവും അടുത്തുള്ള ടൂറിസ്റ്റ് പ്ലേസ് എന്ന് പറയുന്നത് നെട്ടയാണ് കേട്ടോ. നെട്ടയിലേക്ക് നമുക്കൊരു പതിനഞ്ച് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിലാണ് നെട്ട ഡാം വരുന്നത് കേട്ടോ. ആ രീതിയിൽ നമുക്ക് ചുറ്റുവട്ടത്ത് ഉള്ള സ്ഥലം സ്ഥലങ്ങൾ വരും. അതുപോലെ ഇവിടെ നിന്ന് ഏറ്റവും അടുത്തൊരു മേജർ ജംഗ്ഷൻ എന്ന് പറയുന്നത് പാലിയോട് ജംഗ്ഷനാണ്. പാലിയോട് ജംഗ്ഷനിലേക്ക് നമുക്ക് പ്രോപ്പർട്ടിയിൽ നിന്ന് മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. പാലിയോട് ചെമ്പൂർ റോഡിലേക്ക്, ആ ഒരു മെയിൻ റോഡിലേക്ക് നമുക്ക് അര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. നല്ല പക്ക കരഭൂമിയാണ്. വീടൊന്നും വെക്കാൻ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് ഈ ഈ റബ്ബർ അങ്ങനെ ആ രീതിയിൽ കൃഷി എന്തെങ്കിലും ആവശ്യമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ നിലനിർത്താം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഇതിനെ നമുക്ക് വെട്ടിയിറക്കി പ്രോപ്പർട്ടി ലെവൽ ചെയ്യാം. ദാ ഈ മേളിലേക്ക് ഇരിക്കുന്ന സ്ഥലത്തിനെ ഒന്ന് ഇടിച്ചിറക്കി താഴേക്ക് ഒരു ലെവലാക്കിയതിന് ശേഷം പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അതല്ല മൊത്തത്തിൽ വലിയൊരു വീട് വയ്ക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാം.
പിന്നെ നമുക്കിവിടെ നിന്ന് കാരക്കോണം മെഡിക്കൽ കോളേജൊക്കെ വരുമ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്റർ വരുള്ളൂ കേട്ടോ കുന്നത്തുകാൽ. പിന്നീട് അവിടെ നിന്ന് കാരക്കോണം ആ രീതിയിലൊക്കെ ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് വരുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. ഇതിനുദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. തിരുവനന്തപുരം ബേസ് ചെയ്ത് തിരുവനന്തപുരത്തിൻ്റെ ശരിക്കും ഒരു ഔട്ട്സ്കേർട്ടാണ് കേട്ടോ. ഞാൻ പല വീഡിയോയിലും പറയുന്നത് പോലെ തന്നെയാണ്. നമുക്ക് ഭാവിയിലേക്കൊരു ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഉണ്ടാകുന്ന ഗ്രോത്ത് എന്ന് പറയുമ്പോൾ സിറ്റിയിൽ നമുക്ക് ഈ മുപ്പത് ലക്ഷം രൂപയ്ക്ക് ഒരു സെൻറ്റ് വാങ്ങിയിട്ട് നമ്മളൊരു മൂന്ന് വർഷം കഴിഞ്ഞ് വിറ്റാൽ ചിലപ്പോൾ മുപ്പത്തഞ്ച് ലക്ഷം രൂപ കിട്ടുമായിരിക്കുള്ളൂ. പക്ഷേ ഇവിടെ നമ്മളൊരു മുപ്പത് സെൻറ്റ് വാങ്ങിയിട്ട് ഒരു മൂന്ന് വർഷം കഴിഞ്ഞ് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മുപ്പത് ലക്ഷം രൂപയ്ക്ക് വാങ്ങുന്ന വസ്തു ചിലപ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപയ്ക്കൊക്കെ വിൽക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ രീതിയിലൊരു അപ്രീസിയേഷൻ നമുക്ക് ആ ഔട്ട്സ്കേർട്സിലുണ്ടാവും. കാരണം ആ രീതിയിലുള്ള ഡെവലപ്മെൻറ്റാണ് സിറ്റിയുടെ ഔട്ട്സ്കേർട്സിലേക്കുള്ള ഡെവലപ്മെൻറ്റ് എന്ന് പറയുമ്പോൾ എപ്പോഴും വളരെ കൂടുതലായിരിക്കും കേട്ടോ സിറ്റിയിലുള്ളതിനേക്കാളും. ഇപ്പം കാരണം സിറ്റിയിൽ ഓൾറെഡി എല്ലാം വന്നൊരു സാച്ചുറേഷൻ പോയിന്റിൽ നിൽക്കി എത്തി നിൽക്കുകയാണ്. നമുക്കിനി ഔട്ട്സ്കേർട്സിൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കമ്പാരിറ്റീവ്ലി കുറവാണ്. അപ്പോൾ ആ സാധനങ്ങൾ പുതുതായിട്ട് കൂടുതൽ വരാൻ സാധ്യതയുള്ളതെല്ലാം ഔട്ട്സ്കേർട്സിലായിരിക്കും. പിന്നെ തിരുവനന്തപുരത്തേക്ക് ഇപ്പോൾ പുറത്തുനിന്ന് തന്നെ നിറയെ ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ തന്നെ നമുക്ക് മധ്യ കേരളത്തിലും വടക്കോട്ടുള്ള ജില്ലകളിലുമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരിയധികം പേര് പുറം രാജ്യങ്ങളിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ തിരുവനന്തപുരത്താണെങ്കിൽ ആ ഒരു പ്രതിഭാസം ഇല്ല കേട്ടോ. പുറം രാജ്യങ്ങളിലേക്ക് പോകുന്നില്ല എന്നല്ല, പക്ഷേ വീടുകൾ ഒഴിഞ്ഞു കിടക്കുന്നത് വളരെ കുറവാണ്. കാരണം ഇവിടെ നമുക്കിപ്പോഴും ആവശ്യക്കാരേറെയാണ്. പുതിയ റിയൽ എസ്റ്റേറ്റ് പ്രോജക്റ്റുകളെല്ലാം കൂടുതലായിട്ട് ഇപ്പോൾ വരുന്നത് തിരുവനന്തപുരം ബേസ് ചെയ്താണ്. കാരണം ഇപ്പോൾ ആ രീതിയിലാണ് അമ്മാതിരി ഡെവലപ്മെൻറ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വിഴിഞ്ഞമൊക്കെ വരുന്നത് വന്നതോടുകൂടി അതിൻ്റെ ഒരു കളർ കുറേ കൂടെ അങ്ങ് മാറി. എന്തായാലും ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്.